നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ ഉൾപ്പെടെ ഒഴിവുകൾ നികത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ചു. അട്ടപ്പാടിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. യുവാവിന് ഗുരുതര പരുക്ക്. തെക്കേ കടമ്പാറ സ്വദേശി സെന്തിലിനാണ് പരിക്കേറ്റത്. മുപ്പത്തഞ്ച് വയസ്സായിരുന്നു. വീടിന് മുന്നിൽ വെച്ച് കാറിടിച്ച് വയോധികന് പരുക്ക്. പുതുക്കോട് കീഴ കൃഷ്ണനാണ് പരിക്കേറ്റത്. അറുപത്തെട്ട് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഒഴിവുകൾ നികത്തണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോസ്പിറ്റൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വാഗ്ദാനങ്ങളിൽ ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് മാനേജ്മെന്റ് കമ്മിറ്റി ആരോപിച്ചു. ഉപരോധ സമരത്തിന് ബോബൻ മാട്ടുമന്ത, കിദർ മുഹമ്മദ്, ഹരിദാസ് മച്ചിങ്ങൽ, പ്രജീഷ് പ്ലാക്കൽ, പ്രശോഭ് എന്നിവർ നേതൃത്വം നൽകി.
ഇതുപോലെ തന്നെ ഒരുപാട് ഉം, പ്രശ്നങ്ങളാണ് ഇവിടെ ജനങ്ങൾ ആ, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരന്തരമായിട്ട് എച്ച് എം സി കമ്മിറ്റിയിലും അതുപോലെ തന്നെ സൂപ്രണ്ടിന് കത്തായിട്ടും ഡി എമ്മിന് കത്തായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ യാതൊരു നടപടി എടുക്കുന്നില്ല. കഴിഞ്ഞ മൂന്നാം മാസം ഇതേപോലെ ഞങ്ങൾ സൂപ്രണ്ടിനെ കാണാൻ വന്നപ്പോൾ സൂപ്രണ്ട് ലീവായിരുന്നു. ഞങ്ങൾ നെഫ്രോളജിസ്റ്റിനെ കണ്ട് സംസാരിച്ചു. സൂപ്രണ്ട് ചാർജ് അവർ ചെയ്യാമെന്ന് പറഞ്ഞു, റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ യാതൊരുവിധ ഫോളോ അപ്പ് ഇല്ല. ഇവർ പറയുന്നത് ഇവർ ഇവിടെ ഇവർക്കല്ല അധികാരമുള്ളത്, സർക്കാരാണ് ചെയ്യേണ്ടത്. സർക്കാർ പലപ്പ പലപ്പോഴും ഇവിടെ ഓരോ ഉദ്ഘാടന ചടങ്ങിനൊക്കെ വരുന്നുണ്ട്. പക്ഷേ രണ്ട് മന്ത്രിമാരുണ്ട് palakkad. എന്നിട്ട് പോലും ഇവിടെ സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് അനുഭവ കേൾക്കാൻ ആരുമില്ല.
അട്ടപ്പാടിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. യുവാവിന് ഗുരുതര പരിക്ക്. തെക്കേ കടമ്പാറ സ്വദേശി സെന്തിൽ മുപ്പത്തഞ്ച് വയസ്സിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഒമ്പത് മുപ്പതിനാണ് സംഭവം. ഷോളയൂർ മൂലക്കടിയിൽ റോഡിൽ സൈഡിൽ വെച്ച് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഇദ്ദേഹത്തെ നാട്ടുകാരും വനംവകുപ്പ് സ്റ്റാഫുകളും ഷോളയൂർ ആർ ആർ ടിയും ചേർന്ന് കോട്ടത്തറ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വാരിയലിന് പൊട്ടലുണ്ട്. സെന്തിൽ കോട്ടത്തറ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുതുക്കോട് കാർ അപകടത്തിൽ വയോധികന് ഗുരുതര പരിക്ക്. പുതുക്കോട് കീഴ സ്വദേശി കൃഷ്ണൻ അറുപത്തെട്ട് വയസ്സിനാണ് പരിക്കേറ്റത്. അപകടം വീടിന് മുമ്പിൽ റോഡിലിറങ്ങി നടക്കവേ. ഇയാളെ ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിനാണ് സംഭവം. റോഡരികിലൂടെ നടക്കുന്നതിനിടെ വീടിന് മുന്നിൽ വെച്ച് കാർ ഇടിക്കുകയായിരുന്നു. ഓയിൽ വ്യാപാരിയെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്തയാൾ അറസ്റ്റിൽ. കോയമ്പത്തൂർ ഉക്കട സ്വദേശി സയ്യിദ് ഇബ്രാഹിമാണ് അറസ്റ്റിലായത്. കൂട്ടുപാതയിൽ പ്രവർത്തിച്ചിരുന്ന സൗത്ത് ഇന്ത്യൻ ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ മറവിൽ വ്യാപാരികളെ വിശ്വസിപ്പിച്ച് ആദ്യം സാമ്പിൾ കൊണ്ടുവരാൻ പറയുകയും സാധനങ്ങളുടെ ലോഡ് palakkad വരുത്തുകയും ശേഷം ലോഡ് മറിച്ചുവിറ്റ് പണം തട്ടിപ്പ് നടത്തിയെന്നുമാണ് കേസ്.
കസബ ഇൻസ്പെക്ടർ എം സുജിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ H Harshad, P A Rahiman, A S I Yesudas, senior civil police ഓഫീസർമാരായ ഷാനവാസ്, ആർ രാജിത്, അബരീഷ്, സുനിൽ, അൻസിൽ, അശോകൻ, മുകേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു. kizhakkencherry മൂലങ്കോട് ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ S L C plus two ഉന്നത വിജയികളെ അനുമോദിച്ചു. S L C plus two വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു നാടായി മാറണം കേരളം. ഈ കേരളത്തെ നമ്മൾ അങ്ങനെ മാറ്റിയെടുത്തത് ചെറിയ കാലം കൊണ്ടല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളുടെ മനസ്സിലേക്ക് ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും വരണം. അങ്ങനെ ഈ കേരളത്തിൽ ജീവിക്കാൻ കഴിഞ്ഞ കുട്ടികൾ എന്നുള്ള രീതിയിൽ ഈ ലോകത്തിന് മുമ്പിൽ വലിയ രീതിയിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. രക്ഷാധികാരി എസ് രാധാകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ R Pramod, N Sivadasan, P Satheesan master എന്നിവർ സംസാരിച്ചു. കലാസമിതി സെക്രട്ടറി യു അഷ്റഫ് സ്വാഗതവും എം ജി ലെനിൻ നന്ദിയും പറഞ്ഞു. palakkad തെക്കേപ്പറമ്പ് ക്ഷീരസംഘം പ്രസിഡന്റ് പ്രഭാകരൻ ജീവനൊടുക്കിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതം. palakkad തെക്കേപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് പ്രഭാകരൻ ജീവനൊടുക്കിയ സംഭവത്തിൽ തുടർ നടപടികൾക്ക് സഹകരണ വകുപ്പിൽ നിന്നും police വിവരങ്ങൾ തേടും. സംഘത്തിൽ അഴിമതി ആരോപണം ഉൾപ്പെടെയുള്ള സംഭവത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയെന്ന് ഹേമാംബിക നഗർ police അറിയിച്ചു. നിലവിൽ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. മകൻ നൽകിയ മൊഴി പ്രകാരം സംഘത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിലുള്ള സാമ്പത്തിക തിരിമറിയെക്കുറിച്ചും പ്രാഥമിക അന്വേഷണം നടത്തും. സി പി ഐ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി Vadakkencherry സ്വാഗത സംഘം ഓഫീസ് തുറന്നു. Vadakkencherry ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം സി പി ഐ ജില്ലാ secretary K P Suresh Raj നിർവഹിച്ചു.
ജൂലൈ പതിനെട്ട് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് വന്നെത്തി, വളരെ പെട്ടെന്ന് വന്നെത്തി. ജൂൺ മാസമൊക്കെ ഇപ്പോൾ തീരും. വളരെ ചുരുങ്ങിയ സമയം ഇന്ന് നമ്മുടെ മുമ്പിലുള്ളൂ. ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട ജോലികൾ അന്നന്ന് ചെയ്തു തീർക്കേണ്ട ജോലികൾ അന്നന്ന് തന്നെ ചെയ്യണം. നാളെ ആവാന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ എല്ലാം അവതാളത്തിലാവും, സമയമില്ലാവും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇതിന്റെ പ്രചരണം. ഒരു വാൾ പോസ്റ്റൊക്കെ അടിച്ചു തരും സ്വാഗത സംഘം. പക്ഷെ ആ വാൾ പോസ്റ്റ് കൊണ്ട് മാത്രം തീരില്ല. എല്ലാ ലോക്കൽ അതിർത്തികളിലും ബ്രാഞ്ച് അതിർത്തികളിലും മനോഹരമായിട്ടുള്ള ബോർഡുകൾ പാർട്ടി ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കണം. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ഇതിന്റെ വലിയ പ്രചരണം വരണം. അത് അതാത് ലോക്കൽ പാർട്ടി സഖാക്കളാണ് ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ പതിനെട്ട് ചൂണ്ടിക്കാണിച്ച പോലെ പതിനെട്ടാം തീയതി റെഡ് വളണ്ടിയർ മാർച്ചാണ്. ഇവിടെ തന്നെ puthukode ലോക്കൽ സമ്മേളനത്തിൽ മനോഹരമായിട്ട് അവർ നടത്തി. അത് നമ്മുടെ മുമ്പിൽ ഒരു ആവേശകരമായിട്ടുള്ള കാര്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്.
ജില്ലയുടെ പല ഭാഗത്തുനിന്നുമായിട്ട് ഒരു ആയിരത്തോളം വളണ്ടിയർമാർ എത്തിച്ചേരും. എന്നാൽ alathur മണ്ഡലത്തിലുള്ള വളണ്ടിയർമാരെ തയ്യാറാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
വാസുദേവൻ തെന്നിലാപുരം അധ്യക്ഷനായി. സി പി ഐ നേതാക്കളായ K Ramachandran, A Suresh, P M Ali, Saleem Prasad, N Ameer, Ali Kunnankad എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ അഗ്നിശമന സേനാ സ്റ്റേഷനുകളിലെ വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനായി ലോഗ് ബുക്ക് നിർബന്ധമാക്കി. സംസ്ഥാനത്തെ അഗ്നിശമന സേനാ സ്റ്റേഷനുകളിലെ വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിൽ ലോഗ് ബുക്ക് നിർബന്ധമാക്കി ഉത്തരവ്. മണ്ണാർക്കാട് അഗ്നിശമന സേനാ സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായ ഇന്ധന അഴിമതിയുമായി ബന്ധപ്പെട്ട് ജീവനക്കാർ നൽകിയ പരാതിയിലാണ് പുതിയ ഉത്തരവിറക്കിയത്. ഉത്തരവ് പ്രകാരം അഗ്നിശമന സേനാ സ്റ്റേഷനുകളിൽ ലോഗ് ബുക്കുകളും രജിസ്റ്ററുകളും നിർബന്ധമാക്കി. ഒപ്പം തന്നെ ലോഗ് ബുക്കിൽ വൈറ്റ്നർ ഉപയോഗിച്ച് വെട്ടിത്തിരുത്തലുകൾ നടത്താനും ഇനി പാടില്ല. ഇവ കൃത്യമായി മൂന്ന് മാസത്തിലൊരിക്കൽ പരിശോധിച്ച് ഉറപ്പുവരുത്താൻ ജില്ലാ ഫയർ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.